ഏകദേശം 20 വർഷത്തോളം സിനിമാ രംഗത്ത് മുൻനിര നായികമാരിൽ ഒരാളായി തുടരുന്ന വ്യക്തിയാണ് നടി trisha കൃഷ്ണൻ. മറ്റു പല നായികമാർക്കും ഈ ഒരു കാര്യം സാധിക്കുന്നതല്ല. ഇത്രയും വർഷക്കാലം സിനിമയിൽ നിൽക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. മാത്രമല്ല, ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഭാഗമാവാനും കഴിഞ്ഞു. താരത്തിന്റെ പുതിയ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. താരം പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. 42-കാരിയായ trisha ഇപ്പോഴും അവിവാഹിതയാണ്. നടൻ വിജയുമായിട്ടൊക്കെ പലതരത്തിലുള്ള ഗോസിപ്പുകൾ ഈ അടുത്തിടെ പോലും പ്രചരിച്ചു. നേരത്തെ ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് പിന്നീട് വിവാഹം നടത്താനിരിക്കവെയാണ് ആ ബന്ധം അവസാനിപ്പിച്ചത്. പിന്നീട് തനിക്കൊരു വിവാഹം ഉണ്ടാകുമോ എന്ന് തനിക്ക് അറിയില്ല എന്നായിരുന്നു നടി trisha പ്രതികരിച്ചത്. ഇപ്പോഴിതാ ചണ്ഡീഗഡിൽ നിന്നുള്ള വ്യവസായിയാണ് താരത്തെ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏറെക്കാലമായി അടുത്തറിയാവുന്ന രണ്ട് കുടുംബങ്ങളാണ് ഇവരുടേതെന്നും അതുകൊണ്ടാണ് ഈ ഒരു വിവാഹത്തിന് തയ്യാറെടുക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നടിയുടെ കുടുംബം വിവാഹത്തിനായി സമ്മതിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുന്നത്. അനുയോജ്യനായ ആൾ വന്നാൽ വിവാഹമുണ്ടാകുമെന്നും വിവാഹം ചെയ്ത് പിന്നീട് വേർപിരിയാനോ സന്തോഷകരമല്ലാത്ത വിവാഹബന്ധത്തിൽ തുടരാനോ തനിക്കൊട്ടും താല്പര്യമില്ല എന്ന് trisha നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും താരത്തിന്റെ വിവാഹ വാർത്ത തമിഴ് സിനിമാ മാധ്യമങ്ങളടക്കം ഒരുപാട് ചർച്ചയാവുന്നുണ്ട്. ഒരുപാട് പേരാണ് ഇപ്പോൾ താരത്തിന് ആശംസകളുമായി രംഗത്ത് വരുന്നത്.